ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രിയും വീഴുമെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി VellappallyNatesan. റിമാൻഡിലുള്ള മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ Padmakumar കുഴപ്പക്കാരനാണെന്ന് താൻ പണ്ടേ പറഞ്ഞതാണ്. എല്ലാത്തിനും മൂലം തന്ത്രിയാണല്ലോ, തന്ത്രിയും വീഴും എന്നാണ് വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണം. സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രി കണ്ഠരര് രാജീവർക്കെതിരെ Padmakumar മൊഴി നൽകിയ പശ്ചാത്തലത്തിലാണ് വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രി കണ്ഠരര് രാജീവർക്കെതിരെയും ശക്തമായ തെളിവുകളുണ്ടെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ശ്രീകോവിൽ വാതിലിന്റെ സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളികൾ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നതിന് 2019 മെയ് 18-ന് തയ്യാറാക്കിയ മഹസറിൽ ഒപ്പുവെച്ചവരിൽ കണ്ഠരര് രാജീവരും ഉൾപ്പെടും. ഈ വിവരം ഹൈക്കോടതി പിടിച്ചെടുത്ത രേഖകളിലും ഇടക്കാല ഉത്തരവിലുമുണ്ടെന്നാണ് റിപ്പോർട്ട്. മറ്റുള്ളവരുടെ കാര്യത്തിൽ തെളിവുകൾ പരിഗണിച്ചാൽ തന്ത്രി കണ്ഠരര് രാജീവരെയും പ്രതിചേർക്കേണ്ട അവസ്ഥ വരും. ഇതിലേക്ക് തൽക്കാലം അന്വേഷണ സംഘം കടന്നിട്ടില്ല. തന്ത്രിയെ വിശ്വസിക്കുന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. ചെമ്പുപാളികൾ എന്ന് തെറ്റായി രേഖപ്പെടുത്തിയ കട്ടിളയിൽ നിന്ന് 474.9 ഗ്രാം സ്വർണം നഷ്ടമായതായും കണ്ടെത്തിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണികൾക്ക് ദേവന്റെ അനുജ്ഞ കൈമാറുക മാത്രമാണ് ഉണ്ടായതെന്നാണ് തന്ത്രി നൽകുന്ന വിശദീകരണം. എന്നാൽ മഹസറിലെ ഒപ്പ് തിരിച്ചടിയായി മാറുകയും ചെയ്യും. കട്ടിളപ്പാളികളുടെ മഹസറിൽ തന്ത്രിയും അന്നത്തെ മേൽശാന്തി VN Vasudevan Namboothiri, ഉദ്യോഗസ്ഥരായ B Murari Babu, D Jayakumar, R Sankaranarayan, K Sunilkumar, CR Bijumon, ജീവനക്കാരായ S Jayakumar, PJ Rajeesh, VM Kumar എന്നിവരും ഒപ്പുവച്ചിട്ടുണ്ട്. മുരാരി ബാബു അറസ്റ്റിലായി. തന്ത്രി രാജീവരെ SIT കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമെന്ന് സമ്മതിച്ചിരുന്നു. കസ്റ്റഡിയിലുള്ള ദേവസ്വം മുൻ പ്രസിഡന്റ് എ Padmakumar ഇന്റെ മൊഴിയും തന്ത്രിക്കെതിരാണ്. ദ്വാരപാലക ശില്പങ്ങളുടെ അറ്റകുറ്റപ്പണിക്ക് മുമ്പാണ് പോറ്റി കട്ടിളപ്പാളികൾ കൊണ്ടുപോയത്. അതിനു മുമ്പ് ശ്രീകോവിൽ വാതിൽ പുതുക്കി പണിത വിശ്വാസ്യത പിടിച്ചുപറ്റിയിരുന്നു. കട്ടിളപ്പാളികൾ കൊടുത്തുവിടാനുള്ള നീക്കം 2019 ഫെബ്രുവരി 16-നാണ് തുടങ്ങിയത്. ഇതുമായി ബന്ധപ്പെട്ട് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ ദേവസ്വം കമ്മീഷണർക്ക് അയച്ച കത്തിൽ സ്വർണ്ണപ്പാളികൾ എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. ദേവസ്വം കമ്മീഷണർ ബോർഡിന് നൽകിയ ശുപാർശയിൽ അത് ചെമ്പാവുകയും മാർച്ച് 20-ന് അതേപടി തീരുമാനമെടുക്കുകയും ചെയ്തു. തുടർന്ന് മേയിലാണ് ചെന്നൈക്ക് കൊടുത്തയച്ചത്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ട ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ Padmakumar ഇനെ ഇന്നലെ വൈകിട്ട് കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Padmakumar ഇനെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കോൺഗ്രസ് BJP പ്രവർത്തകർ കോടതിക്ക് മുന്നിലെ റോഡിൽ പ്രതിഷേധവുമായി തടിച്ചുകൂടി. ഉണ്ണികൃഷ്ണൻ പോറ്റി, ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ബി മുരാരി ബാബു എന്നിവരുടെ റിമാൻഡ് കാലാവധി രണ്ടാഴ്ചത്തേക്ക് ദീർഘിപ്പിച്ചു.